ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള രണ്ട് മേഖലകളാണ്. ഒന്ന് interior designing, രണ്ട് fashion designing. അത് കേരളത്തിലും അല്ലെങ്കിൽ കേരളത്തിന് പുറത്തും വിദേശ രാജ്യങ്ങളിലും വലിയ രീതിയിലുള്ളൊരു സാധ്യതയുള്ള മേഖലകളാണ് ഇത് രണ്ടും നമുക്ക് നമുക്കറിയാം. എന്നാൽ ഈ ഒരു മേഖലയിൽ നിങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് നിങ്ങളുടെ ഈ ഒരു മേഖലയെ കംപ്ലീറ്റ് ഒരു ഡിജിറ്റൽ പ്രോഡക്റ്റാക്കി മാറ്റാനായിട്ട് സാധിക്കുക എന്നതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതിൻ്റെ സാധ്യതകൾ എത്രമാത്രം ഉപയോഗപ്പെടുത്താം. എൻ്റെ പേര് Jayanz പ്രഭാകർ, ഞാൻ ഒരു ഡിജിറ്റൽ കോച്ചാണ്. നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഫസ്റ്റ് നമുക്ക് interior designing നോക്കാം. ഇപ്പം നിങ്ങളൊരു ഇൻറ്റീരിയർ ഡിസൈനർ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് പ്രോജക്റ്റുകൾ ചെയ്ത് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കും. ഒരുപാട് ക്ലയൻസിനെ സൈറ്റിൽ പോയി വിസിറ്റ് ചെയ്തിട്ട് അവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള വീടുകളും എന്താ പറയുക എന്താണ് അതിനനുസരിച്ചുള്ള ഡിസൈൻസ് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ, അതുപോലെ ഡിസൈൻ ചെയ്ത് കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് എങ്ങനെയാണ് ഇതിനെ ഒരു ഡിജിറ്റൽ പ്രോഡക്റ്റാക്കി മാറ്റാനായിട്ട് സാധിക്കുക? ഇത് ഇമ്പോസിബിൾ അല്ലേ? കാരണം ക്ലയൻറ്റിനെ നേരിട്ട് കൺ കാണേണ്ട കാര്യമില്ലേ എന്നൊക്കെ പലതരത്തിലുള്ള സംശയങ്ങളുണ്ടാവാം. കാരണം ഇത് മീൻസ് മോട്ടിവേഷനോ അല്ലെങ്കിൽ പബ്ലിക് സ്പീക്കിങ്ങോ ഇതുപോലുള്ള വിഷയങ്ങൾ മാത്രമല്ലേ ഡിജിറ്റൽ പ്രോഡക്റ്റായി കൺവേർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നൊരു പക്ഷേ നിങ്ങൾക്ക് തോന്നിയേക്കാം. അപ്പോൾ ആ ഒരു സംശയത്തിന് മറുപടിയായിട്ടാണ് ഈ ഒരു വീഡിയോ. ഇപ്പോൾ നിങ്ങളൊരു ഇൻറ്റീരിയർ ഡിസൈനർ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു സിസ്റ്റ ആ ഒരു സിസ്റ്റത്തെ കംപ്ലീറ്റ് നമുക്ക് ഡിജിറ്റലൈസ് ചെയ്യാം. Interior designing അറിയാവുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എന്താണ് അയാൾക്ക് അഡ്വാൻറ്റേജ്? പലതരത്തിലുള്ള അനാവശ്യമായിട്ടുള്ള എക്സ്പെൻസ് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. കാരണം അതിനെക്കുറിച്ച് നോളജ് ഉള്ളതുകൊണ്ട് അല്ലേ. ഇപ്പം നമ്മുടെ വീടിൻ്റെ ഇൻറ്റീരിയർ ഒരു അഞ്ച് ലക്ഷം രൂപയ്ക്കാണ് നമ്മൾ ഡിസൈൻ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നതെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ച് ഒരു ആവറേജ് നോളജ് ഉണ്ടെങ്കിൽ ആ എക്സ്പെൻസ് നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും അല്ലേ. നമ്മുടേതായ ടേസ്റ്റിൽ നമ്മുടേതായ രീതിയിൽ നമുക്ക് നമ്മുടെ വീടിൻ്റെ ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്യാനായിട്ട് സാധിക്കും. മീൻസ് അതിനുള്ള സജഷൻസ് നമുക്ക് ഡിസൈനേഴ്സിന് കൊടുക്കാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ വർക്കേഴ്സിന് അല്ലെങ്കിൽ എൻജിനീയേഴ്സിന് കൊടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അതുകൂടാതെ മറ്റൊരു സംഗതി, interior designing പഠിക്കാൻ ആഗ്രഹിക്കുന്ന ധാരാളം ആളുകൾ ഇന്ന് മാർക്കറ്റിലുണ്ടായിരിക്കും. കാരണം ഒരു സർട്ടിഫിക്കറ്റ്, ഒരു ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി സർട്ടിഫിക്കറ്റ് ഇന്റീരിയർ ഡിസൈനിങ്ങിൻ്റെ കോഴ്സ് പഠിച്ചെന്ന് കരുതി ഒരിക്കലും അവർക്ക് നല്ലൊരു ഡിസൈനർ ആവാനായിട്ട് സാധിക്കുകയില്ല. ഇപ്പം നിങ്ങൾക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൻ്റെ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു മേഖലയിൽ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള വിഷയത്തെക്കുറിച്ച് വളരെ ആധികാരികമായിട്ട് നിങ്ങൾക്ക് വീഡിയോ ചെയ്യാം, റെക്കോർഡ് ചെയ്ത് വീഡിയോ തയ്യാറാക്കാം. ഇതൊക്കെ എന്താണ് ഈ ഒരു പക്ഷെങ്കിൽ ഈ interior designing കോഴ്സ് പഠിച്ചിറങ്ങിയ ആളുകൾക്ക് പ്രയോജനം ചെയ്യും. പഠിച്ചിറങ്ങിയ ആളുകളെ തന്നെ നിങ്ങൾക്ക് ക്ലയൻറ്റായിട്ട് ലഭിക്കും നിങ്ങൾ ആ രീതിയിൽ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ.
ഓക്കെ, അതുപോലെ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ വളരെ ഡിഫറെൻ്റ് ആണല്ലേ. ഇപ്പോൾ വീഡിയോ കോഴ്സിലൂടെ നിങ്ങൾ എ ടു സെഡ് കാര്യങ്ങൾ ഇൻഡി എങ്ങനെ ഒരു എങ്ങനെ ഒരു നല്ല ഇൻറ്റീരിയർ ഡിസൈനർ ആവാം, ഇതിനകത്ത് കൂടുതൽ ക്രിയേറ്റിവിറ്റിയാണ് വരുന്നത് അല്ലേ. ഇപ്പോൾ ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് കൊണ്ടുവരാനായിട്ട് സാധിക്കുക, അതുപോലെ ഒരു ക്ലയൻറ്റിൻ്റെ മനസ്സിലുള്ള കാര്യം നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്ത് കൊടുക്കണമല്ലോ, അല്ലെ ഡിസൈൻ ചെയ്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അയാൾ എന്താണോ വിഷ്വലൈസ് ചെയ്യുന്നത്, അയാൾ നമ്മളോട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അതിനനുസരിച്ച് നമുക്ക് അത് ഡിസൈൻ ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കണം. അത് അവിടെ വർക്ക് ചെയ്യുന്നത് ശരിക്കും ക്രിയേറ്റിവിറ്റിയാണ് അല്ലേ. അപ്പോൾ ക്രിയേറ്റീവായിട്ട് എങ്ങനെയാണ് കൂടുതൽ ഡിസൈനിങ്സ് ചെയ്യാൻ സാധിക്കുക എന്നുള്ള ആസ്പെക്റ്റിൽ നിങ്ങൾക്ക് വീഡിയോസ് ചെയ്യാം, റെക്കോർഡ് ചെയ്ത് തയ്യാറാക്കാം. അതുപോലെ ഇതുപോലൊക്കെ നമുക്കറിയാം ഗ്രാഫിക് ഡിസൈനിങ്ങും ഫോട്ടോഷോപ്പും ഒക്കെ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇതിനെ ത്രീ ഡി സെഗ്മെൻറ്റിലോ അല്ലെങ്കിൽ പല രീതിയിൽ ഇത് എന്താണ് ക്ലയൻറ്റിനെ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ക്ലയൻറ്റിനെ നമ്മൾ ഫോൺ കോൾ എടുക്കുന്നു, തിരുവനന്തപുരത്ത് ഇരുന്നുകൊണ്ട് എറണാകുളത്തുള്ളൊരു ക്ലയൻറ്റിനെ ഫോൺ കോൾ എടുക്കുന്നു, അല്ലെങ്കിൽ ഇതുപോലെ എങ്ങനെയാണ് സൂം കോൾ എടുത്ത് സംസാരിക്കുന്നു. അവരുടെ നീഡ് അനുസരിച്ച് നിങ്ങൾക്ക് അവർക്ക് ത്രീ ഡി സ്കെച്ച് ഉണ്ടാക്കി കൊടുക്കാം. അതിന് നിങ്ങൾ നേരിട്ട് പോകണമെന്നൊരു നിർബന്ധമില്ല. സി, നമ്മൾ ഈ നേരിട്ടുള്ള അനാലിസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിസിക്കൽ കൈൻഡ് ഓഫ് മീറ്റിങ്ങുകളും അതിൻ്റെയൊക്കെ ഒരു എൻഡ് പോർഷനിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ കാര്യങ്ങളെ കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആളുകൾ കൂടുതൽ കൺവീനിയൻറ്റ് ഓൺലൈൻ തന്നെ ആയിരിക്കും, അതിനകത്തൊരു സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് ബൈജൂസ് ആപ്ലിക്കേഷൻസ് പോലുള്ള ആപ്ലിക്കേഷൻസ് ഡെയിലി വലിയ രീതിയിൽ ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുന്നത് ദിവസം അല്ലേ, വലിയൊരു മൾട്ടി ബില്യൺ ഡോളർ കമ്പനിയായിട്ടത് മാറി. ഇപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ അതിനെ അപ്രോച്ച് ചെയ്യണം. അപ്പോൾ എന്താണ് ലോ ബഡ്ജറ്റ്, അതായത് ക്ലയൻറ്റിന് ഇതിനെക്കുറിച്ച് നിങ്ങൾ എഡ്യൂക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് നഷ്ടങ്ങൾ ഒഴിവാക്കാനായിട്ട് സാധിക്കും. ആ ഒരു പ്രോബ്ലത്തിന് സോ പരിഹാരം നിങ്ങൾക്ക് നിർദ്ദേശിക്കാനായിട്ട് സാധിക്കും ഇൻറ്റീരിയർ ഡിസൈനിങ്ങിലൂടെ. അതുകൂടാതെ നിലവിൽ പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്ന് പഠിച്ചിറങ്ങിയ ആളുകളുണ്ട്, interior designing കോഴ്സസ് പഠിച്ചിറങ്ങിയ ആളുകളുണ്ട്. അവരെ നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാം. കാരണം അവർക്കൊരു ഒരു ഒരു പക്ഷേ ഒരു എന്താ പറയുക ഒരു വലിയ ഹെൽപ്പാവും നിങ്ങളുടെ വീഡിയോസ്. കാരണം നിങ്ങളുടെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് വീഡിയോസിലൂടെ അവർ നിങ്ങളുടെ അനുഭവങ്ങളും ഷെയർ ചെയ്യുമ്പോൾ അവർക്കത് ഒരുപാട് പ്രയോജനം ചെയ്യും. അപ്പോൾ അവരെ ഫോക്കസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാം. മൂന്ന്, പുതിയതായിട്ട് interior designing പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളിലേക്ക് ഈ ഒരു റെക്കോർഡഡ് കോഴ്സസ് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന ഇരിക്കുന്ന ആളുകൾക്ക് ഈ ഡിസൈനിങ് നിങ്ങൾക്ക് പഠി അവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് വലിയൊരു സ്പേസാണ്. എനിക്കൊന്നൊരു huge opportunity in interior designing. നമുക്കറിയാം ഒരു ഒരു കാരണവശാലും ലോകത്ത് ബിൽഡിങ് ഇല്ലാതാകുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായിരിക്കില്ല. ബിൽഡിംഗ് ഉള്ളിടത്തോളം കാലം ഇൻറ്റീരിയർ ഡിസൈനറിൻ്റെ സാധ്യത എന്ന് പറഞ്ഞാൽ അൺലിമിറ്റഡ് സാധ്യതയായിരിക്കും. അപ്പോൾ അവിടെയും ഏറ്റവും ബെറ്ററായിട്ടുള്ള ഡിസൈൻ ചെയ്യുന്ന ആരാണോ, ലോ കോസ്റ്റിൽ ബെറ്ററായിട്ട് ഡിസൈൻ ചെയ്യുന്ന ആളുകൾക്കായിരിക്കും കൂടുതൽ സാധ്യത. അപ്പോൾ നിങ്ങൾക്ക് ഈ രീതിയിൽ ഡിജിറ്റലി ഒരു പ്രോഡക്റ്റ് ഡിസൈൻ ചെയ്ത് ആളുകളെ എഡ്യൂക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആരാണോ എഡ്യൂക്കേറ്റ് ചെയ്യുന്നത് അവരെ അവർക്ക് മാത്രമേ വർക്ക് കിട്ടത്തുള്ളൂ. ഇത് നോർമൽ ലോജിക്കാണ്. വലിയ വലിയ ബിഗ് ബ്രാൻഡ്സുകളെ ബിഗ് ബ്രാൻഡുകളെ പേഴ്സണൽ അംബാസഡേഴ്സിനെ ഒന്നും നിങ്ങൾക്ക് യൂസ് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങളുടെ നിങ്ങൾക്കൊരു interior designing കമ്പനിയുണ്ട്, അതിനെ ബ്രാൻഡ് ചെയ്യണമെങ്കിൽ വലിയ വലിയ സെലിബ്രിറ്റീസിനെ നിങ്ങൾക്ക് വിളിക്കേണ്ട കാര്യമില്ല. അതിൻ്റെയൊക്കെ കാലഘട്ടം കഴിഞ്ഞു. കാരണം ആളുകളെ എഡ്യൂക്കേറ്റ് ചെയ്യുക, ആളുകൾക്ക് റിസൾട്ടാണ് വേണ്ടത്. അല്ലെ സെലിബ്രിറ്റി വന്ന് പറഞ്ഞു കൊള്ളാം എന്നുള്ള രീതിയിൽ ഒരിക്കലും ഒരു ഒരു പ്രോഡക്റ്റ് സെല്ല് ചെയ്യുന്നതിനേക്കാൾ നല്ലത് ആളുകൾക്ക് വിശ്വാസ്യതയും ആധികാരികതയും തോന്നണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആളുകളെ എഡ്യൂക്കേറ്റ് ചെയ്യണം.
കാരണം നെക്സ്റ്റ് റവല്യൂഷൻ എന്ന് പറയുന്നത് കമ്മ്യൂണിറ്റി ബിൽഡിംഗ് ആണ്. ഇപ്പോൾ ഇന്റീരിയർ ഡിസൈനിങ്ങിൽ ഒരു വലിയൊരു സാധ്യതയാണ്. ഈ ഒരു ആസ്പെക്റ്റിൽ നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കുക. ഓക്കെ, എന്താണ് interior designing പഠിക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ്, പഠിച്ച് കഴിഞ്ഞിറങ്ങിയ ആളുകൾ, അതുപോലെ എങ്ങനെ ഒരു ക്ലയൻറ്റിന് എങ്ങനെ നഷ്ടമില്ലാതെ ഇന്റീരിയർ ഡിസൈനിനെ കുറിച്ചൊരു ബേസിക് ധാരണകളുണ്ടെങ്കിൽ എങ്ങനെ അവർക്ക് നഷ്ടമില്ലാതെ അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഡിസൈൻ ചെയ്യാം. ഈ രീതിയിൽ പലതരത്തിലുള്ള കോമൺ ആയിട്ടുള്ള എൻ്റെ മനസ്സിൽ തോന്നിയൊരു മൂന്ന് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. നിങ്ങൾ ഇതിനെക്കുറിച്ച് നോളജുള്ള വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ആ മേഖലയിൽ ആളുകൾ അഭിമുഖീകരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിനെ ഐഡൻറ്റിഫൈ ചെയ്തുകൊണ്ട് ആ പ്രശ്നത്തിനൊരു പരിഹാരം നിർദ്ദേശിക്കുന്ന രീതിയിലൊരു ഒരു പ്രോഡക്റ്റ്, ഒരു വീഡിയോ കോഴ്സ് റെക്കോർഡ് ചെയ്ത് നിങ്ങളുടെ നിങ്ങളുടെ കോഴ്സിൻ്റെ ഭാഗമാക്കി മാറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ളൊരു സാധ്യതയാണ് നിങ്ങളെ നോക്കിയിരിക്കുന്നത്. Next point fashion designing. ഇപ്പം നമുക്കറിയാം ഒരുപാട് ബോട്ടിക്കുകളുണ്ട് നമ്മുടെ നാട്ടിൽ. ഒരുപാട് ലേഡീസ് അവർക്ക് ഇപ്പോൾ സെലിബ്രിറ്റീസ് ആണെങ്കിൽ പോലും അവർ ഒരുപാട് രീതിയിൽ വലിയ രീതിയിൽ ഇപ്പോൾ കല്യാണത്തിന് അല്ലേ സാരികൾ, ബ്ലൗസസ്, അതുപോലെ ഫേഷ്യൽ, അങ്ങനെയുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ ലേഡീസിൻ്റെ അവരുടെ കസ്റ്റമൈസ്ഡ് ഡിസൈൻസ്, ഇതുപോലുള്ള സെൻറ്ററുകൾ, ചെറിയ ചെറിയ ഷോപ്പുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ആ കോൺസെപ്റ്റിൽ, നിങ്ങളുടെ ആ ഡിസൈനിങ് മെത്തഡോളജിയിൽ നിങ്ങൾ നിങ്ങളുടെ ക്ലയൻസിനെ എഡ്യൂക്കേറ്റ് ചെയ്യണം. ഫോർ എക്സാമ്പിൾ ഗൗൺ. ഇപ്പോൾ ഗൗൺ എന്നുള്ള ലേഡീസിൻ്റെ ഗൗൺ, ആ ഗൗണ് ഒരു റിസപ്ഷന് പോകുമ്പോൾ എങ്ങനെ ഇരിക്കണം, അല്ലെങ്കിൽ ഒരു മാരേജ് ഫംഗ്ഷന് പോകുമ്പോൾ എങ്ങനെ ഇരിക്കണം, അല്ലെ പാർട്ടിക്ക് പോകുമ്പോൾ എങ്ങനെ ഇരിക്കണം, അല്ലെങ്കിൽ ഒരു ഡി ജെക്ക് പോകുമ്പോൾ എങ്ങനെ ഇരിക്കണം. സോ ഈ രീതിയിൽ ആളുകളെ എഡ്യൂക്കേറ്റ് ചെയ്ത് അവരുടെ എന്താണ് അവരുടെ മനസ്സിന് യോജിക്കുന്ന രീതിയിലുള്ള ഡിസൈൻസ് നിങ്ങൾക്ക് ഓൺലൈനിലൂടെ ഡിസൈൻ ചെയ്ത് അവർക്ക് കൊടുക്കാനായിട്ട് സാധിക്കണം. അതുപോലെ ഇത് ഈ ഒരു മേഖലയിലേക്ക് വരാനായിട്ട് ആഗ്രഹിച്ചിരിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അവരെ നിങ്ങൾ എഡ്യൂക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വലിയൊരു സാധ്യതയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. സോ ഈ രണ്ട് മേഖലകളും ഞാനിപ്പം ഒരു ഉദാഹരണം മാത്രമാണ് രണ്ട് മേഖലകൾ പറഞ്ഞിരിക്കുന്നത്. കാരണം ഈ ഒരു ഈ രണ്ട് മേഖലകളും വലിയ രീതിയിലുള്ളൊരു ഒരു സാധ്യതയാണ് വിരൽ ചൂണ്ടുന്നത്. ഈ ഒരു മേഖലയിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ഡിജിറ്റലൈസ് ചെയ്തുകൊണ്ടൊരു ഫാഷൻ ഡിസൈനർ കൺസൾട്ടൻ്റായിട്ടും അതുപോലൊപ്പം അതുപോലെ അതുപോലെ തന്നെ ഇൻറ്റീരിയർ ഡിസൈനർ കൺസൾട്ടൻ്റായിട്ടും നിങ്ങൾക്ക് പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു നിങ്ങളുടെ വാല്യുബിളായിട്ടുള്ള കമൻറ്റ്സ് ഷെയർ ചെയ്യുക, വീഡിയോയ്ക്ക് താഴെ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ഓക്കെ, ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേയിൽ കാണാം. Thank you.